നമസ്കാരം. ഭാരതത്തിന്റെ 75-ാം റിപ്പബ്ലിക് ദിന പരിപാടിയിലും ഗവർണർ സർക്കാർ പ്രശ്നം ആവർത്തിക്കുകയാണ്. റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ സർക്കാരിനെതിരെ പരോക്ഷ വിമർശനം ഉയർത്തിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. റിപ്പബ്ലിക് ദിന സന്ദേശത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി വന്നിരിക്കുകയാണ് ഗവർണർ. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ ബാഹ്യ ഇടപെടലുകൾ അക്കാദമിക മേഖലയെ മലിനമാക്കുന്നു. ബാഹ്യ ഇടപെടലുകൾ ഇല്ലാത്ത സ്വതന്ത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് കേരളത്തിന് അനിവാര്യം. വിയോജിപ്പുകൾ അക്രമത്തിലേക്ക് പോകുന്നത് ജനാധിപത്യത്തെ വഞ്ചിക്കലാണെന്നും കേരളം ആരോഗ്യകരമായ ജനാധിപത്യത്തെ പ്രോത്സാഹിപ്പിക്കണമെന്നും ഗവർണർ പറഞ്ഞു. 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തിയ ശേഷം സംസാരിക്കുകയായിരുന്നു ഗവർണർ. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ വരികൾ ഉദ്ധരിച്ച് മലയാളത്തിലാണ് കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറയുന്ന പ്രസംഗം ഗവർണർ ആരംഭിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യയെ സൂപ്പർ പവറാക്കാനുള്ള പരിശ്രമത്തിലാണ്. മേക്ക് ഇൻ ഇന്ത്യയിലൂടെ വന്ദേ ഭാരതും കൊച്ചി വാട്ടർ മെട്രോയും യാഥാർത്ഥ്യമായി. വികസിത് സങ്കൽപ് യാത്ര കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ കേന്ദ്ര സർക്കാരിന്റെ ഭരണ നേട്ടങ്ങൾ ഓരോന്നായി ഗവർണർ എണ്ണിപ്പറഞ്ഞത് മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തിയാണ് എന്ന് ആലോചിക്കണം. വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വരൂഢ സേന, NCC, scout, guide, student police കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളുടെ അഭിവാദ്യങ്ങൾ ഗവർണർ സ്വീകരിച്ചു. മുഖ്യമന്ത്രി എത്തി കുറച്ചു സമയം കഴിഞ്ഞാണ് ഗവർണർ ചടങ്ങിന് വന്നത്. സാധാരണ പോലെ മുഖ്യമന്ത്രിയെ നോക്കാതെയാണ് ഗവർണർ കടന്നു ചെന്നത്. എന്നാൽ പ്രസംഗത്തിനു ശേഷം മുഖ്യമന്ത്രിയുടെ അടുത്ത് ഇരിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്തു. കുറെ കാലത്തിനു ശേഷമാണ് ഇങ്ങനെയൊരു കാഴ്ച കാണുന്നത്. മലയാളത്തിൽ ആശംസ പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം തുടങ്ങിയത്. ലോകത്തിന്റെ മുഴുവൻ ക്ഷേമത്തിനായി ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. വസുധൈവ കുടുംബകം എന്നതിനാണ് ഇന്ത്യ വിശ്വസിക്കുന്നതെന്നും ഗവർണർ പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരുന്നു ഗവർണറുടെ പ്രസംഗം. ഇത് ഭരണപക്ഷത്തിന് അല്പം ചൊടിപ്പുണ്ടാക്കി എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. എന്നാൽ അയോധ്യ വിഷയം പരാമർശിക്കാത്തത് സംസ്ഥാന സർക്കാരിന് ആശ്വാസമാവുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് രാജ്ഭവനിൽ ഗവർണർ ഒരുക്കുന്ന അറ്റ് ഹോം വിരുന്ന് ഇന്ന് നടക്കും. വൈകിട്ട് 6 മണിക്കാണ് വിരുന്ന് സംഘടിപ്പിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ക്ഷണിച്ചിട്ടുണ്ടെങ്കിലും ഇരുവരും പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ല. നയപ്രഖ്യാപനം പ്രസംഗം ഗവർണർ വെട്ടിച്ചുരുക്കിയതിൽ സർക്കാരിന് കടുത്ത അതൃപ്തിയുണ്ട്. പ്രതിപക്ഷ നേതാവ് ചടങ്ങിന് പോകില്ല എന്നാണ് സൂചന. എന്നാൽ മുഖ്യമന്ത്രി പങ്കെടുക്കുമോ എന്ന് ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഇന്നലെ നിയമസഭയിലെത്തിയ ഗവർണറെ മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചിരുന്നു. എന്നാൽ നയപ്രഖ്യാപനം കഴിഞ്ഞ് മുഖ്യമന്ത്രിയുമായി ഗവർണർ പരിചയഭാവം പോലും കാട്ടിയിരുന്നില്ല. എന്നാൽ ഇന്ന് റിപ്പബ്ലിക് ദിന പരിപാടിയിൽ ആ അകൽച്ച ഗവർണറുടെ മുഖത്ത് ഇല്ലായിരുന്നു എന്നുള്ളതും ശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്നിരുന്നാലും റിപ്പബ്ലിക് ദിന പരിപാടിയിലും മുഖ്യനിട്ടൊരു കൊട്ടുകൊടുക്കാൻ ഗവർണർ മറന്നില്ല. പിന്നെ വേദിയിലിരുന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുക എന്നുള്ളത് മുഖ്യനൊരു പുതിയ കാര്യവുമല്ലല്ലോ. നന്ദി.